നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ശൈലി മാറ്റണോ? മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റം സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ CPM സംസ്ഥാന സെക്രട്ടറിയോട് ചോദിച്ച ചോദ്യത്തിന് രൂക്ഷമായി തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. എന്ത് ശൈലിയാണ് മുഖ്യമന്ത്രി മാറ്റേണ്ടത് എന്ന് ചോദിച്ച ഗോവിന്ദൻ ശൈലി എന്നത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്നതാണോ എന്നും ദേഷ്യപ്പെട്ട് ചോദിച്ചു. മുഖ്യമന്ത്രി ശൈലി മാറ്റണം എന്ന ആവശ്യം സംസ്ഥാന സമിതിയിൽ ഉയർന്നോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. നിരവധി വർഷങ്ങളായി ചിലർ ഇത് പറയുന്നു. എന്നിട്ടും 99 സീറ്റ് നേടി രണ്ടാം സർക്കാർ വന്നില്ലേ? ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിലെ ഒരു സർക്കാർ കാലാവധി പൂർത്തിയാക്കി രണ്ടാമതും ഭരണത്തിൽ വരുന്നത്. അന്നും പിണറായി തന്നെ ആയിരുന്നല്ലോ. പിണറായിയെ ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ വേറൊരു ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതിനൊന്നും CPM വഴങ്ങില്ല എന്നും ഗോവിന്ദൻ പറഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന ഒരു ക്രൈസ്തവ വിഭാഗം ഭീഷണി ഉൾപ്പെടെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായി മാറിയത്. ചില മേഖലകളിൽ ബിഷപ്പുമാരുൾപ്പെടെ അവരുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തു. തൃശൂർ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ 86,000 വോട്ട് ചോർന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വിഭാഗത്തിൻ്റെതാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഫണ്ടിംഗ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളും അതിൽ നേരിട്ട് ഇടപെട്ടുള്ള ഭരണ ഭയപ്പെടുത്തലും ക്രൈസ്തവ വിഭാഗത്തെ സ്വാധീനിച്ചുവെന്നും ചോദ്യത്തിന് മറുപടിയായി ഗോവിന്ദൻ വ്യക്തമാക്കി. അതേസമയം ജമാഅത്തെ ഇസ്ലാമി, SDPI, നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് തുടങ്ങിയ സംഘടനകൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ UDFനും മുസ്ലിം ലീഗിനുമൊപ്പം മുന്നണിയെപ്പോലെ പ്രവർത്തിച്ചത് LDFന് തിരിച്ചടിയായി എന്നാണ് MV Govindan വിശദീകരിച്ചത്. SNDPയിലെ നേതൃത്വം ഉൾപ്പെടെ ഇക്കുറി സംഘപരിവാറും BJPക്കും വോട്ട് ലഭിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചു എന്നും MV Govindan പറഞ്ഞു. കേരളത്തിൽ LDFന് പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിഞ്ഞില്ല. നല്ല പരാജയമാണ് ഉണ്ടായത്. UDFന് 18 സീറ്റ് നേടാൻ കഴിഞ്ഞു. ഒരു സീറ്റ് BJP നേടി എന്നതാണ് ഏറ്റവും അപകടകരമായ അവസ്ഥ. ദേശീയ രാഷ്ട്രീയം എക്കാലത്തും ചർച്ച ചെയ്യുന്നതാണ് കേരള ജനതയുടെ പ്രത്യേകത. ദേശീയ തലത്തിൽ സഖ്യമുള്ള കക്ഷികൾ കേരളത്തിൽ ഏറ്റുമുട്ടുന്നത് ഇവിടെ ഇടതു പാർട്ടികളുടെ പരിമിതിയാണ്. കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കാൻ കഴിയുന്നത് കോൺഗ്രസിനാണ് എന്ന ജനങ്ങളുടെ ബോധം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാന കാരണമായി. മുസ്ലിം രാഷ്ട്രം വേണമെന്ന് വാദിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, SDPI, popular front പോലുള്ള സംഘടനകൾ ഒരു മുന്നണി സംവിധാനം പോലെ UDFനും ലീഗിനുമൊപ്പം പ്രവർത്തിച്ചു. ഇത് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ മതനിരപേക്ഷ സമൂഹം ഇതിനെ അംഗീകരിക്കുന്നില്ല. ഇതിനെ ചെറുക്കാൻ മതനിരപേക്ഷ സമൂഹത്തിന് കഴിയണമെന്നും MV Govindan പറഞ്ഞു. വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾ RSSന്റെ പ്രവർത്തനങ്ങളിലൂടെ വിഭാഗീയമായ രീതിയിൽ വർഗീയ ശക്തികൾക്ക് കീഴ്പ്പെടുന്ന നിലപാടിലേക്ക് എത്തി. RSSന്റെ വർഗീയ ധ്രുവീകരണ പ്രവർത്തനങ്ങളിലേക്ക് ഈ വിഭാഗം എത്തിച്ചേർന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളിൽ രൂപീകൃതമായ SNDPയിലെ ഒരു വിഭാഗം സംഘപരിവാറിന് അനുകൂലമായി വോട്ട് മാറ്റുന്നതിന് ഇടപെട്ടു. BDJSന്റെ രൂപീകരണത്തോടെ BJP ആസൂത്രിതമായി നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ ഒരു വിഭാഗം BJPക്ക് വേണ്ടി ഇടപെട്ടുവെന്നും MV Govindan പറഞ്ഞു. ഇത്തവണ ക്രൈസ്തവരിലെ ഒരു വിഭാഗം BJPക്ക് അനുകൂലമായി മാറി. ചില മേഖലകളിൽ ബിഷപ്പുമാരുൾപ്പെടെ അവരുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തു. തൃശൂർ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ 86,000-ത്തോളം വോട്ട് ചോർന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വിഭാഗത്തിൻ്റെതാണ്. വർഗീയമായ ധ്രുവീകരണത്തിന് ജാതീയമായി മാത്രമല്ല മതപരമായ വിഭാഗത്തെയും ഉപയോഗിച്ചു.
വർഗീയ രാഷ്ട്രീയത്തിനായി ജനങ്ങളെ മാറ്റാൻ RSSനും സംഘപരിവാർ ശക്തികൾക്കും കഴിഞ്ഞു. അത് മനസ്സിലാക്കി നല്ല ജാഗ്രതയോടെ ജനങ്ങളിലേക്ക് പോകാനാണ് പാർട്ടിയുടെ തീരുമാനമെന്നും ജനങ്ങളിൽ ഉണ്ടായ തെറ്റിദ്ധാരണ തിരുത്തി മുന്നോട്ട് പോകുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു.